ഗാസയിൽ നിന്ന് എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാൻ അവസാന സമയപരിധി നിശ്ചയിച്ച US president Donald Trump. ശനിയാഴ്ച വരെ സമയപരിധി നൽകുന്നുവെന്നും അതിനുള്ളിൽ ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ പിന്നെ ഹമാസിനെ കാത്തിരിക്കുന്നത് നരകമാണെന്നും ട്രംപ് ഭീഷണി ഉയർത്തി. ഗാസയിൽ തടവിലാക്കപ്പെട്ട എല്ലാ ബന്ദികളെയും ശനിയാഴ്ച ഉച്ചയോടെ വിട്ടയച്ചില്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ അവസാനിപ്പിക്കാനും നരകം പൊട്ടിപ്പുറപ്പെടാൻ അനുവദിക്കാനും താൻ നിർദ്ദേശിക്കുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തിങ്കളാഴ്ച പറഞ്ഞു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇസ്രായേലി ബന്ദികളെ വിട്ടയക്കുന്നത് നിർത്തുമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന് ഹമാസ് സംഘടന ആരോപിച്ചിരുന്നു. ഇതോടെ യുദ്ധം പുനരാരംഭിച്ചേക്കാമെന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട്. തിങ്കളാഴ്ച ഓവൽ ഓഫീസിൽ വെച്ച് ട്രംപ് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചിരുന്നു. എന്റെ അഭിപ്രായത്തിൽ ശനിയാഴ്ച 12 മണിക്ക് മുൻപ് എല്ലാ ബന്ദികളെയും തിരിച്ചയച്ചില്ലെങ്കിൽ ഇത് ഉചിതമായ സമയമാണെന്ന് ഞാൻ കരുതുന്നു. വെടിനിർത്തൽ റദ്ദാക്കും, നരകം പൊട്ടിപ്പുറപ്പെടട്ടെ എന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. പലസ്തീനിൽ ഹമാസിനെതിരെ പ്രതികാരം ചെയ്യുന്നതിനെക്കുറിച്ച് പ്രസിഡന്റ് സൂചന നൽകുന്നുണ്ടോ എന്ന് ഒരു റിപ്പോർട്ടർ ചോദിച്ചപ്പോൾ ട്രംപ് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: അത് നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഹമാസിന് വ്യക്തമായും അറിയാൻ കഴിയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എത്തിയ ബന്ദികൾ തീർത്തും അവശരും രോഗികളുമാണ്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് മുൻപ് ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അവർ കണ്ടെത്തിയിരിക്കും. ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണം. നമുക്ക് അവരെയെല്ലാം തിരികെ വേണം. ഞാൻ എന്റെ കാര്യമാണ് പറയുന്നത്. ഇസ്രായേലിന് വേണ്ടത് ചെയ്യാം. പക്ഷേ എന്റെ കാര്യത്തിൽ ശനിയാഴ്ച രാത്രി 12 മണിക്ക് ഇവർ ഇവിടെ എത്തിയില്ല എങ്കിൽ വീണ്ടും നരകം സൃഷ്ടിക്കുമെന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. ഗാസയിൽ നിന്നുള്ള പലസ്തീൻ അഭയാർത്ഥികളെ സ്വീകരിക്കാൻ ജോർദാനും ഈജിപ്തിനെയും വിസമ്മതിച്ചാൽ അവർക്കുള്ള സഹായം നിർത്തലാക്കുമെന്നും ട്രംപ് പറഞ്ഞതായി വാർത്താ ഏജൻസി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള തന്റെ നിർദ്ദിഷ്ട ഏറ്റെടുക്കൽ പദ്ധതി പ്രകാരം പലസ്തീനികൾ ഗസയിലേക്ക് മടങ്ങാൻ അവകാശപ്പെടുന്നില്ലെന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. ഇതിനെ ഭാവിയിലേക്കുള്ള റിയൽ എസ്റ്റേറ്റ് വികാസം എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഗാസയിലെ വെടിനിർത്തൽ കരാർ പ്രകാരം പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരമായി ഹമാസ് ശനിയാഴ്ച കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ 3 ആഴ്ചയായി ഈ ക്രമീകരണം നിലവിലുണ്ടായിരുന്നു. ഹമാസിന്റെ പ്രഖ്യാപനത്തിന് ശേഷം ബന്ദികളുടെ കുടുംബവും അവരുടെ പിന്തുണക്കാരും ടെലാവീവിലെ ഹോസ്റ്റേജ് സ്ക്വയറിൽ ഒത്തുകൂടിയിരുന്നു. ഇസ്രായേലിന്റെ ബാധ്യതകൾ നിറവേറ്റുന്നതിനും കൈമാറ്റം കൃത്യസമയത്ത് നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനും മധ്യസ്ഥർക്ക് സമ്മർദ്ദം ചെലുത്താൻ സമയം നൽകുന്നതിനായി അടുത്ത ഷെഡ്യൂൾ ചെയ്ത ബന്ദികളെ മോചിപ്പിക്കുന്നതിന് 5 ദിവസം മുൻപ് തീരുമാനമെടുത്തതായി ഹമാസ് പറഞ്ഞു. ഹമാസിന്റെ തീരുമാനം വെടിനിർത്തൽ ലംഘിച്ചുവെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. ഗാസയിലും ആഭ്യന്തര പ്രതിരോധത്തിനും ഏറ്റവും ഉയർന്ന തലത്തിൽ തയ്യാറായിരിക്കാൻ അദ്ദേഹം സൈന്യത്തിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചൊവ്വാഴ്ച രാവിലെ തന്റെ സുരക്ഷാ മന്ത്രിസഭയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിരോധം, ദേശീയ സുരക്ഷ, വിദേശകാര്യങ്ങൾ എന്നിവയുടെ ഉത്തരവാദിത്തമുള്ള മന്ത്രിമാർ മന്ത്രിസഭയിൽ ഉൾപ്പെടുന്നു. കരാർ തകർക്കാൻ സാധ്യതയുണ്ടെന്ന് മധ്യസ്ഥർ ഭയപ്പെടുന്നതായി 2 ഈജിപ്ഷ്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഖത്തറും ഈജിപ്തും അമേരിക്കയ്ക്കൊപ്പം കരാറിൽ മധ്യസ്ഥത വഹിച്ചു. 42 ദിവസത്തെ കരാറിന്റെ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കാൻ തീരുമാനിച്ചിരുന്ന 33 ബന്ദികളിൽ 16 പേർ നാട്ടിലേക്ക് മടങ്ങി. അപ്രതീക്ഷിത നീക്കത്തിലൂടെ 5 തായ് ബന്ദികളെ കൂടി മോചിപ്പിച്ചു. മാരകമായ ആക്രമണങ്ങൾക്ക് ജീവപര്യന്തം തടവ് അനുഭവിക്കുന്നവരെയും കുറ്റം ചുമത്താതെ തടവിലാക്കപ്പെട്ടവരെയും ഉൾപ്പെടെ നൂറുകണക്കിന് തടവുകാരെ ഇസ്രായേലും വിട്ടിട്ടുണ്ട്. ജനുവരി 19-ന് പ്രാബല്യത്തിൽ വന്ന 6 ആഴ്ചത്തെ വെടിനിർത്തൽ കരാർ ഇസ്രായേൽ കൃത്യമായി പാലിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി ബന്ദികളെ കൈമാറാനാവില്ലെന്ന് ഹമാസ് ഭീഷണിപ്പെടുത്തിയിരുന്നു.
ശനിയാഴ്ച മോചിപ്പിക്കാനിരുന്ന ബന്ദികളെ ഉടൻ കൈമാറില്ലെന്ന് ഹമാസ് അറിയിച്ചു. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായുള്ള രണ്ടാം ഘട്ട ചർച്ചകൾ പുരോഗമിക്കവെയാണ് പശ്ചിമേഷ്യയെ കൂടുതൽ ആശങ്കയിലാക്കിക്കൊണ്ടുള്ള ഹമാസിന്റെ നീക്കം. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ മോചനമുണ്ടാകില്ലെന്നാണ് ഹമാസിന്റെ നിലപാട്. ഇതോടെയാണ് ഈ വിഷയത്തിൽ US president വീണ്ടും ഇടപെട്ടിരിക്കുന്നത്. എന്നാൽ ട്രംപിന്റെ ഭീഷണിയോട് ഇതുവരെ ഹമാസ് വൃത്തങ്ങൾ പ്രതികരിച്ചിട്ടില്ല. ഇസ്രായേലി ബന്ദികളെ വിട്ടയക്കുന്നത് നിർത്തിവെക്കുമോ അതോ ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ ഹമാസ് മുട്ടുമടക്കുമോ എന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്.